ട്രൈഗ്ലിസറൈഡ് മാത്രം കൂടിയിരിക്കുകയും മറ്റ് ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നോർമലായിട്ടിരിക്കുകയും ചെറിയ തോതിൽ ബ്ലഡ് ഷുഗർ ഹൈ ഹൈ ആയിട്ടിരിക്കുകയും ചെയ്യുന്ന ചെറുപ്പക്കാർ ധാരാളം ആൾക്കാർ നമുക്കിടയിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അത് എന്തിലേക്കാണ് ലീഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ അവിടെ കാർഡിയാക് റിസ്ക്കാണ് അവിടെ കാണിക്കുന്നത്. ഒരു പക്ഷെ ചിലപ്പോൾ അവർക്ക് ഹാർട്ടിലെ ചെറിയ തരത്തിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാകാൻ ഭാവിയിൽ സാധ്യതയുണ്ട് ശ്രദ്ധിക്കാതെ ഇരുന്നാൽ എന്നൊക്കെയുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് നേരത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ളവർ എപ്പോഴും ഒന്ന് ഇപ്പം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പല മരണങ്ങളും അപ്രതീക്ഷിത മരണങ്ങളും ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ടെസ്റ്റുകൾ നടത്തുകയും മോണിറ്റർ ചെയ്യുകയും ചെയ്യാതെ തോന്നിയ പോലെ ജീവിക്കുന്നു, തോന്നിയ പോലെ ഭക്ഷണം കഴിക്കുന്നു, യാതൊരു വിധത്തിലുമുള്ള എക്സസൈസുമില്ല. അത്തരത്തിലുള്ള ജീവിതശൈലി ആയി മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് കാർഡിയാക് റിസ്ക്, പെട്ടെന്നുണ്ടാകുന്ന Heart-Attack, കുഴഞ്ഞു വീണുണ്ടാകുന്ന മരണം, അത്തരത്തിലേക്കുണ്ട ഒക്കെയുള്ള റിസ്കുകൾ ധാരാളമാണ്. അതുകൊണ്ട് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും ടോട്ടൽ കൊളസ്ട്രോൾ മാത്രം നോക്കാതെ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുകയും അതിൽ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് നോക്കുകയും നിങ്ങളുടെ ഷുഗറിൻ്റെ അളവ് നിയന്ത്രിതമാണോ അതോ കണ്ടമാനം കൂടുതലാണോ എന്നൊക്കെ ഒന്ന് പരിശോധിക്കുകയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ ട്രൈഗ്ലിസറൈഡ് കൂടാൻ സാധ്യതയുള്ള ഭക്ഷണങ്ങളാണോ നമ്മൾ കഴിക്കുന്നത് നിരന്തരമായി എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയും ഒന്ന് മോണിറ്റർ ചെയ്യുകയും ചെയ്താൽ ഈ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന കാർഡിയാക് റിസ്കുകളെ നമുക്ക് ഒന്ന് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടിക്കൂടി ഇരിക്കുന്ന ആൾക്കാർ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചോളുക. മൈദ, നേരിട്ടുള്ള പഞ്ചസാര, നേരിട്ടുള്ള ബേക്കറി ഐറ്റംസ്, റിഫൈൻഡ് ഫാറ്റ്, അങ്ങനത്തെയൊക്കെയുള്ള വറുത്ത് കോരിയ സാധനങ്ങൾ, എപ്പോഴും പറയുന്ന പോലെ തന്നെ അരിയാഹാരം, ഇതൊക്കെ ഒന്ന് നിയന്ത്രിച്ചാൽ നിങ്ങളുടെ നിയന്ത്രിക്കുകയും എക്സസൈസ് ഒരു അരമണിക്കൂർ ഡെയിലി ചെയ്യുകയും നിങ്ങളുടെ പൊണ്ണത്തടി കുറയ്ക്കുകയൊക്കെ ചെയ്താൽ ഒന്ന് ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കുറയ്ക്കാൻ സാധിക്കും. എന്നിട്ടും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ മരുന്നിൻ്റെ ഹെൽപ്പോടുകൂടി നമുക്കതിനെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ ഹൃദയത്തിൻ്റെ ഹൃദയത്തിന് സംഭവിക്കാവുന്ന അപ്രതീക്ഷിതമായ റിസ്കുകളെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നു. അതാണ്. അപ്പോൾ ട്രൈഗ്ലിസറൈഡ് മാത്രം കൂടുകയും മറ്റുള്ളതെല്ലാം കുറവായിരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ അതാണ്. ഇപ്പം ട്രൈഗ്ലിസറൈഡും കൂടി ലിവർ ഫങ്ഷനും മദ്യപാനമൊക്കെ കൊണ്ട് ലിവർ ഫങ്ഷനും നമുക്ക് ഡാമേജ്ഡ് ആണെങ്കിൽ ഒരു അഞ്ച് കൊല്ലത്തിനകം നമുക്ക് കാർഡിയാക് കാർഡിയാക് റിസ്ക് വരാനുള്ള സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തത്. താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക, ഓക്കെ. അല്ലാത്തവർ ഇഷ്ടമുള്ള പോലെ ചെയ്തോളുക. Okay, thank you. അപ്പോൾ ആ റിസ്കിനെ കുറയ്ക്കാൻ സാധ്യതയുള്ളവർ, കുറയ്ക്കണം, റിസ്ക് വരാൻ പാടില്ല എന്ന് വിചാരിക്കുന്നവർക്ക് കൂടുതൽ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തൊക്കെ ടെസ്റ്റാണ് ചെയ്യേണ്ടതെന്നും ഏതൊക്കെ രീതിയിൽ പോയാൽ ആ കാർഡിയാക് റിസ്കുകൾ കുറയ്ക്കാമെന്നുള്ളതിനെ പറ്റിയൊക്കെ ഒന്ന് കൂടുതൽ വേണമെങ്കിൽ പറഞ്ഞു തരാൻ സാധിക്കും. Okay, thank you.